മലയാള സിനിമാ ലോകവും പ്രേക്ഷകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ആടുജീവിതം. ബെന്യാമിന്റെ നോവൽ സിനിമയായി എത്തുമ്പോൾ പ്രേക്ഷകർക്കുള്ള പ്രതീക്ഷ ചെറുതല്ല. പൃഥ്വിരാജ് നജീബായി എത്തുമ്പോൾ ഭാര്യ സൈനുവായി എത്തുന്നത് അമല പോളാണ്. വർഷങ്ങളായി ആടുജീവിതത്തിന്റെ പണിപ്പുരയിലായിരുന്നു സംവിധായകൻ ബ്ലസ്സി. സംവിധായകന്റെ സ്വപ്ന പ്രൊജക്റ്റാണിത്. ബ്ലസ്സിയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി അമല പോൾ. റെഡ് എഫ്എമ്മിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് ആടുജീവിതത്തിലെ അനുഭവങ്ങൾ നടി പങ്കുവച്ചത്. വളരെ ഇന്നസെന്റ് ആണ്, സോൾഫുൾ മനുഷ്യനാണ്. അദ്ദേഹത്തോടൊപ്പം ഇരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഞാൻ ഇമോഷണൽ ആകും. സെറ്റിൽ ബ്ലസ്സിയേട്ടൻ കഥാപാത്രങ്ങളായി മാറും. നജീബിന്റെ സീനുകൾ ബ്ലസ്സിയേട്ടൻ അഭിനയിച്ചു കാണിക്കും. ഒരു പുരുഷൻ എന്ന നിലയിൽ നജീബിന്റെ പെർഫോമൻസ് കാണിക്കാൻ എളുപ്പമാണ്. പക്ഷേ സൈനുവിന്റെ പെർഫോമൻസ് ചെയ്ത് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അത്രയും ഫെമിനിനായി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് തോന്നും. അത്രയും ബ്രില്യന്റായി പെർഫോം ചെയ്ത് കാണിക്കും. സെറ്റിൽ അദ്ദേഹം ഫുൾ ഓണാണ്. ജോർദാൻ ഷെഡ്യൂളിൽ ബ്ലസ്സിയേട്ടന്റെ അന്യൻ പുറത്തു വന്നെന്ന് ചിലർ പറഞ്ഞു. പക്ഷേ ഇവിടെ എനിക്ക് അമ്പിയും റെമോയും ആയിരുന്നു. പക്ഷേ ഒരു സീൻ ശരിയായി വരാഞ്ഞപ്പോൾ അദ്ദേഹം ഡിസ്റ്റർബൻസ് ആയി, മൈക്കെറിഞ്ഞു പോയി. സെറ്റിൽ അദ്ദേഹം ഒരു കുട്ടിയെ പോലെയാണ്. ബ്ലസ്സിയേട്ടൻ ഹോളിവുഡിലായിരുന്നെങ്കിൽ എത്രയോ ഓസ്കാർ കിട്ടേണ്ടതായിരുന്നു. അത്രയും കഴിവുള്ള സംവിധായകനാണ്. ഞങ്ങളുടെ കഥാപാത്രങ്ങളുടെ റൊമാൻസിൽ പാട്ടിലെ നറേറ്റീവ് പ്രണയം കൊണ്ട് സൈനു നജീബിന്റെ മീശ കടിച്ചെടുക്കുകയാണ് എന്നതായിരുന്നു. അങ്ങനെയൊക്കെ ചിന്തിക്കുകയും അത്രയും ആഴത്തിൽ എഴുതുകയും ചെയ്യുന്ന ആളാണ്. ചെന്നൈയിൽ സിനിമയുടെ ഡബ്ബിംഗ് പാച്ച് വർക്ക് ഉണ്ടായിരുന്നു. അതിൽ എന്റെ ഡയലോഗ് ഇക്ക എന്നാണ്. 12 ടേക്കിൽ 12 വേരിയേഷൻ ഇക്ക എന്ന് പറഞ്ഞു. പല ഇമോഷനുകളിൽ ഇക്ക എന്ന് പറയണം. ആ 12 ടേക്ക് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആങ്സൈറ്റി വന്ന് ഗാർഡനിലിരുന്നു. ചീഫ് AD വന്ന് are you okay എന്ന് ചോദിച്ചു. ഓക്കെയാണ്. പൃഥ്വിക്ക് എത്ര പാച്ചുണ്ടെന്ന് ചോദിച്ചു. കുറെ ഉണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് എന്റെ എല്ലാ ആങ്സൈറ്റിയും മാറിയത്. അഭിനേതാവെന്ന നിലയിൽ നമ്മുടെ പരിമിതികൾക്കപ്പുറത്തേക്ക് അദ്ദേഹം പുഷ് ചെയ്യും. പെർഫോമൻസ് നന്നായാൽ ബ്ലസ്സിയേട്ടൻ ഗുഡ്, വെരി ഗുഡ് എന്ന് പറയും. വെരി ഗുഡ് ഒക്കെ കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടാണെന്നും തനിക്ക് ഒന്നോ രണ്ടോ തവണയേ വെരി ഗുഡ് കിട്ടിയിട്ടുള്ളൂ എന്നും അമല പോൾ പറഞ്ഞു. പക്ഷെ ഗുഡ് എന്ന് പറയുമെന്നും അമല പോൾ വ്യക്തമാക്കി. മാർച്ച് 28-നാണ് ആടുജീവിതം റിലീസ് ചെയ്യുന്നത്. സിനിമയുടെ പ്രമോഷൻ തിരക്കുകളിലാണ് അമല പോളും പൃഥ്വിരാജും ബ്ലസ്സിയും. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയായിരിക്കും ആടുജീവിതം എന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു.